ഒരു 10 ഏക്കർ തെങ്ങും തോപ്പുണ്ടായിരുന്നു, അഞ്ചവന് അഞ്ചിവന്, ഇങ്ങനെ എല്ലാം ഡിവൈഡ് ചെയ്തു. 100 പശു ഉണ്ടായിരുന്നു, 50 പശു അവന്, 50 പശു ഇവന്. 100 കഴുത, 50 അവന്, 50 ഇവന്. 250 ആട്, 125 അവന്, 125, ഇങ്ങനെ എല്ലാം പപ്പാതി. ഒരല്ലേ പറഞ്ഞു, അപ്പൻ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പപ്പാതി. ഇതെല്ലാം കൂടെ വന്ന് വിറ്റ് സ്വരുക്കൂട്ടി ചാക്ക് കണക്കിന് കാശ്. വേർക്കാതെ, അധ്വാനിക്കാതെ, ഒരു കപ്പയുടെ കൂടെ കാട് പോലും പറിക്കാതെ ഇവനൊരു സുപ്രഭാതത്തിൽ പണക്കാരനായി. Praise the Lord. കൈലി ഉടുത്ത് ബനിയനൊക്കെ ഇട്ട് വീട്ടിൽ കിടന്ന ചെറുക്കൻ ഇപ്പൊ പാന്റായി, ഇൻ ചെയ്ത ഷർട്ടായി, ബെൽറ്റായി, സൂട്ട് കേസായി, എന്ന് വേണ്ട ടൈ ആയി, നമ്മുടെ മോദി ഇടുന്ന പോലെ പുറത്തിടുന്ന രണ്ടാമത്തെ കോട്ടായി. ഇവൻ ആള് മാറി. ഇവനെ ഇപ്പൊ ആളുകൾ വിളിക്കുന്നത് സാറേ എന്നാ വിളിക്കുന്നത്. ഇവൻ സ്കൂളിൽ പോലും പഠിച്ചു എന്നറിയത്തില്ല. ഇവൻ ആരെയും പഠിപ്പിച്ചിട്ട് ഇവൻ, പക്ഷേ ഇവനിപ്പോ എല്ലാവരും എന്താ വിളിക്കുന്നത്? നിങ്ങളൊന്നും മിണ്ടുന്നില്ല. അല്ലേ ലിയ? ഇവനിപ്പോ സാറായി. അപ്പൊ ഈ കാശ് എന്നോ ചെയ്യണം അറിയത്തില്ല. ഇതിൽ എഴുതിയേക്കുന്ന, യേശു പറഞ്ഞേക്കുന്നത് അവൻ സ്വത്ത് നാനാവിധമാക്കിയെന്ന്. എന്ന് പറഞ്ഞാൽ അർത്ഥം, ഈ ചാക്കുംപടി കാശല്ലേ, കുറച്ചുകൊണ്ട് അവനൊരു ടൂറിസ്റ്റ് ബസ്സും ഒരു ടെമ്പോ ട്രാവലറും ഒരു ജീപ്പും ഒരു ഓട്ടോറിക്ഷയും മേടിച്ച് വണ്ടിയുടെ ഒരു പരിപാടി, അതിനൊരു ഓഫീസ്, അതിന് നാല് സ്റ്റാഫ്, അവരെല്ലാം സാറെന്നാ വിളിക്കുന്നത്. അല്ലെങ്കിൽ വൈകിട്ട് ബാഗ് നിറച്ച് പൈസ. ഇപ്പുറത്ത് മാറി വെച്ച് ഒരു ഫാം ആരംഭിച്ചു, അപ്പുറത്ത് മാറി ചെറിയൊരു സ്കൂൾ ആരംഭിച്ചു, ഇപ്പുറത്തോട്ട് മാറി അവന് സ്വന്തം ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. കാശിന്റെ വാക്കല്ലേ, നാനാവിധമാക്കിയെന്ന. ഹലോ, നിങ്ങൾ മിണ്ടുന്നില്ല. ഉള്ള പൈസ പലതിനായിട്ട് അവൻ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് അവനെല്ലാത്തിന്റെ മുതലാളിയായി. വൈകിട്ട് ഓഫീസിൽ ചെന്ന് വരുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നു, സാർ സല്യൂട്ട് കൊടുക്കുന്നു, സാറിനെ സ്വീകരിക്കുന്നു. സാർ താമസം ഹോട്ടലിലാക്കി. ഹലോ, പ്രൈസലോ. കപ്പയും ചോറും ചേമ്പും ഒക്കെ കഴിച്ച് അപ്പന്റെ കൂടെ താമസിച്ചു. ഇപ്പൊ അതൊന്നും കഴിക്കാതെ ഇപ്പൊ KFC, drumstick, ചിക്കിങ് ഒക്കെ അവൻ കഴിക്കത്തുള്ളൂ. അല്ലേ? അവന്റെ സ്ഥിതി മാറി, കൂട്ടുകാരും മാറി, സ്റ്റാൻഡേർഡ് മാറി. അങ്ങനെ ആയപ്പോഴാണ് അപ്പുറത്ത് വണ്ടി 14-ാം മൈലെ കൊക്കെ മറിഞ്ഞു. സ്തോത്രം. മറിഞ്ഞ കാര്യം പറഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേന് ഇപ്പുറത്ത് ഓട്ടോറിക്ഷ ഇടിച്ചു. ഒന്നും മിണ്ടുന്നില്ല. എടാ, ഇതെല്ലാം കൂടെ പൊളിയാൻ അല്പസമയം മതി. നീ ഒത്തിരി ഷൈൻ ചെയ്ത് പോയാല് നീ ഒരു കാര്യം ഓർത്തോണം, ഇതെല്ലാം കൂടെ തീരാൻ അധിക സമയം വേണ്ട. നല്ല സന്തോഷത്തോടെ ഈ രാത്രി ഹല്ലേലൂയ പറയണം. ഇവൻ ധരിച്ചത് ഇതൊന്നും തീരത്തില്ലെന്നാ, പക്ഷെ എല്ലാം തീർന്നു. അങ്ങനെ എഴുതിയേക്കുന്നത്, എല്ലാം തീർന്നു. അവന് മുട്ട് വന്ന് തുടങ്ങി തുടങ്ങി. മുട്ട് വരുമ്പോൾ ഓർത്തോണം അപ്പന്റെ വീടിനെ കുറിച്ച്. സ്തോത്രം. ഇവനെ ആദ്യം പഠിപ്പിച്ച വാക്യം, വീട്ടിലിരുത്തി അപ്പനെ മടിയിരുത്തി വൈകിട്ട് വേദപുസ്തകം വായിക്കാൻ നേരത്ത് പ്രാർത്ഥന. അമ്മ പറഞ്ഞു, മോനെ പറഞ്ഞാട്ട് പറഞ്ഞാട്ട്, യഹോവ എന്റെ ഇടയനാകുന്നു. അവന് പറഞ്ഞു, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകത്തില്ല എന്ന് പഠിപ്പിച്ച വാക്യം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മുട്ട് പറ, വന്ന് തുടങ്ങി. മനസ്സിലാകുന്നുണ്ട്? നിന്നെ ചെറുപ്പത്തിൽ മടിയിരുത്തി പഠിപ്പിച്ചത് ഇത് വരുമെന്ന് കണ്ടിട്ടാ. Hallelujah. Praise the Lord. പക്ഷേ നിനക്കിപ്പോ അത് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ആരാധന നിനക്കൊരു അവജ്ഞയാ, കയ്യടി അതിനേക്കാളും അവജ്ഞയാ, അന്യഭാഷ കേൾക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് രാത്രി ഒരു കാര്യം ഓർത്തോണം, അപ്പന്റെ സന്നിധി വിട്ടാൽ നീ ഇന്നല്ലെങ്കിൽ നാളെ മുട്ടുവന്ന് തുടങ്ങുമെന്ന് ഈ രാത്രി ആത്മാവ് പ്രവചിച്ചു പറയുകയാ. ഏറ്റെടുക്കുന്നവർ ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah. Praise the Lord.